ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞങ്ങളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ അതിന് മുമ്പ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർപ്രൈസ് എനിക്കുണ്ടെന്ന്. അങ്ങനെ തന്നെ സർപ്രൈസ് എന്താണെന്ന് നമ്മൾ എനിക്ക് ആകാംക്ഷയോട് ഞാൻ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വെഡിങ് ആനിവേഴ്സറിക്ക് അതല്ലാതെ എന്തോ വേറെ എന്തോ വേണമെന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെ വേറെ എന്തോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് മന്തി. അപ്പം മന്തി മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തബാനിലേക്കാണ് പോകുന്നത്. തബാനിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് സൂപ്പർ മാർക്കറ്റാണ്, ആ വഴിയാണ് നമ്മൾ പോയത്. അങ്ങനെ പോകുന്ന മന്തിക്ക് പോകുന്ന വഴിയാണ്. എനിക്ക് മന്തി മാത്രം അതാണോ ഇനി സർപ്രൈസ് എന്ന് എനിക്കറിയത്തില്ല, വേറെ എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. തബാനിലേക്ക് ഞങ്ങൾ അങ്ങനെ എത്തി. തബാനിൽ പിന്നെ ഓർഡർ കൊടുക്കണം. പെരി പെരി മന്തിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ പെരി പെരി മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റിങ്ങിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ ദേവന് ഐസ്ക്രീം ഒക്കെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബ്ലൂബെറിയുടെ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു. അവന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ഏട്ടന്. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് അവൻ ഐസ്ക്രീം കണ്ടാൽ പിന്നെ അവൻ അവനായിട്ടല്ല, നല്ല ഇതാണ്, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ ഐസ്ക്രീമൊക്കെ ദേവൻ കഴിക്കുന്നത് നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് പിന്നെ ആർക്കും തരത്തില്ല, ഞങ്ങൾ എനിക്കോ ഏട്ടനോ ഒന്നും ഐസ്ക്രീം തന്നിട്ടില്ല. അവൻ തന്നെ തന്നെ ഞങ്ങൾ ഇച്ചിരി പോലും ചോദിച്ചിട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചു. ദേവനും ഏട്ടനും വേണ്ടി എന്തോ ചെടി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കുവാണ്. ഐസ്ക്രീമൊക്കെ മേടിച്ചു. പിന്നെ ലാസ്റ്റ് കുറച്ച് ബാക്കി വന്ന് അത് ഞങ്ങൾ കൊണ്ടുവന്ന് വിചാരിച്ചു, അതും എടുത്തു. പിന്നെ മന്തിയൊക്കെ കിട്ടി. ഞങ്ങളങ്ങനെ ഇനി എങ്ങോട്ടാണ് ഞാൻ പറഞ്ഞു ഇതാണോ ഏട്ടാ സർപ്രൈസ് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു അല്ല വേറെ ഒന്നും ഉണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ മേടിച്ച് തിരിച്ച് അങ്ങനെ നമ്മൾ ബി ബി കളക്ഷൻസ് എന്ന് പറയുന്ന ഷോപ്പിലെത്തി. അങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ഏട്ടനോട് ചോദിച്ചു ഇവിടെ എനിക്കുള്ള കിട്ടുന്ന സൈസൊക്കെ ഉണ്ടോ എന്ന്. അപ്പം ഏട്ടൻ പറഞ്ഞു വാ നീ കയറി വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നോക്കി മൂന്ന് ഡ്രസ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ. എനിക്കങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ്, ബോയ്സിൻ്റെ ആയാലും ഗേൾസിൻ്റെ ആയാലും കൂടുതലും ഗേൾസിൻ്റെ ആണ് അവിടെ കളക്ഷൻസ് ഉള്ളത്. പിന്നെ അവിടെ അങ്ങനെ എനിക്ക് അവിടുന്ന് നാല് ഡ്രസ്സ് ഞാൻ അങ്ങനെ എടുത്തപ്പോൾ എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ തന്നു മാഡം. അങ്ങനെ നമ്മൾ എല്ലാം മേടിച്ച് അങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി. ഇതാണ് ഷോപ്പ് വരുന്നത്. നേരെ മൈജി ഷോപ്പ്, നമ്മൾ അടൂർ മൈജി ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, ആ വഴി നേരെ വരുന്നതാണ്. നേരെ റോഡിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ഷോപ്പ്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിൽ വരണം. അമ്പത് ശതമാനം ഓഫറാണ് ഇപ്പോൾ ഈ ഷോപ്പിൽ ഇട്ടേക്കുന്നത്. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വരണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ദേവനൊരു ഷൂ മേടിക്കാനൊക്കെ ഇറങ്ങി. ദേവനാണെങ്കിൽ ഇപ്പോൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഷൂ ഉണ്ട്, അതെല്ലാം ചെറുതായി. ഇപ്പം ആൾ വലുതായല്ലോ, അപ്പോൾ ചെറുതായി. അങ്ങനെ പിന്നെ നമ്മളൊരു ഷൂ ഒക്കെ മേടിക്കാൻ, ലൈറ്റ് കത്തുന്ന ഷൂ ആണ് അങ്ങനെ നോക്കിയത്. അവനത് ഇഷ്ടപ്പെട്ടു. ഞങ്ങളതൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കംഫർട്ടാണോ എന്നൊക്കെ നോക്കി ഞങ്ങൾ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ ഇരുന്നതും കൂടി നോക്കി, പക്ഷെ അത് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾക്ക്. അങ്ങനെ പിന്നെ അതെടുത്തില്ല. അങ്ങനെ പിന്നെ ഇത് സെലക്ട് ചെയ്തു, ബില്ലടിച്ചു. പിന്നെ അങ്ങനെ പിസ്സ ഹട്ടിലോട്ട് കയറി. ദേവന് പിസ്സ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിസ്സ ഹട്ടിലോട്ട് കയറി. അങ്ങനെ ഓർഡറൊക്കെ കൊടുക്കുകയാണ്. ഞങ്ങൾ ഓർഡർ കൊടുത്തത് ഓർഡർ കൊടുത്തത് ചീസ് കോൺ പിസ്സ ആണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അങ്ങനെ വെയിറ്റിങ്ങിൽ ഇരിക്കുവാണ്. അപ്പോൾ ഒരു ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഏട്ടൻ കുടിച്ചോണ്ട് പോയപ്പോൾ ദേവൻ ഭയങ്കര നിർബന്ധം. അങ്ങനെ ഇച്ചിരി കുടിച്ച് അപ്പോൾ ഇച്ചിരി സമാധാനമൊക്കെ ആയി. ഇച്ചിരി കുടിച്ചപ്പോഴത്തേക്ക് ജാസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇത് കിട്ടിയപ്പോഴത്തേന് അവന് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമുക്ക് ഇതൊക്കെ കിട്ടി. നമ്മളെന്തായാലും വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം ഇനി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഇനിയും കണ്ടാലോ. അങ്ങനെ വീട്ടിൽ വന്നു. അമ്മ ഓർത്തു അത് കേക്കായിരിക്കുമെന്ന്. ഇതാണ് ഗെയ്സ് നമ്മൾ മേടിച്ച പിസ്സ. അങ്ങനെ ഒരു രണ്ട് റൊട്ടിയും വരുന്നുണ്ട് അതിൻ്റെ കൂടെ. അങ്ങനെ അതെടുത്ത് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പീസ് കൊടുക്കുവാണ്. അങ്ങനെ ദേവന് അമ്മയ്ക്കും അമ്മയ്ക്കും കൊടുത്തു. ദേവൻ ഓരോന്ന് റൊട്ടിയൊക്കെ നോക്കുന്നുണ്ട്. ദേവനും കൊടുത്ത് ദേവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.